മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പേജുകളിൽ കല്യാണിക്കും കിരണിനുമുള്ള ആരാധകരുടെ കാര്യം പറയുകയും വേണ്ട. എന്നാൽ ഇതേസമയം CS-ഉം അതുപോലെ തന്നെ രൂപയും ഒന്നിച്ചത് വളരെ നല്ല കാര്യമാണ് എന്നും കുറേ വർഷങ്ങളായി ഞങ്ങൾ ഈ എപ്പിസോഡ് കാണുന്നതിന് കാത്തിരിക്കുകയാണ് എന്നുള്ള കമൻറ്റുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇതേസമയം CS-നെ വിവാഹം കഴിപ്പിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ കിരൺ. എന്നാൽ കിരണിൻ്റെ ഈ തന്ത്രത്തിൽ വീഴാതെ മുന്നോട്ട് പോകുന്നതിനായി നമ്മുടെ CS ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേസമയം ശാരികയുടെ അമ്മ തിരികെ വന്നതിനെ തുടർന്ന് രാഹുൽ ഞെട്ടിപ്പോകുന്നുവെങ്കിലും കാര്യങ്ങൾ പുറത്തു പറയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ശാരികയുടെ അമ്മ ആരാണ് എന്നുള്ള കാര്യം തെളിയിക്കുന്നതിന് കല്യാണിയും കിരണും കൂടെ നിൽക്കുന്നത്. ഇതോടെ സത്യാവസ്ഥ പുറത്ത് വരികയും രാഹുൽ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ രാഹുലിൻ്റെ ഭാര്യ ആകെ തകർന്നു പോവുകയും രാഹുലിനോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. Do like, share and subscribe.